ൾക്ക് ഹൃദ്യമായ സ്വാഗതം.
പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നു.
ഉത്തരവാദിത്തം മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം. പ്ലാറ്റിനം ഇയർ സമാപനം കേരള യുവജന
ഹൃദയം പരക്കുന്ന ഓരോ പുലരിയും സ്നേഹത്തിൻ സ്വർണ്ണരേണുക്കളാകാ. ഉലകിൽ പിറക്കുന്ന സഹജീവിതങ്ങൾക്ക് കാപട്യമില്ലാത്ത കരുണയാകാ. അപരന്റെ നോവിന്റെ കടലാസുവഞ്ചികൾ കണ്ണീരിലൊഴുകിടുന്നു. ആശ്വാസമാകാൻ അവർക്കായി നമുക്കൊരു പുഞ്ചിരിപ്പൂ നീട്ടിടാ. മുത്ത് റസൂലിൻ സ്വഹാബ മുന്നേ ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശല.
മയല്ല പലതായ കൈകളെ ചേർത്തു പിടിച്ചിട്ട് പല വർണ്ണമുള്ളൊരുമ മാനസം തീർത്തിട്ട് തോളോട് തോൾ ചേർന്നു നിന്ന ചിത്രം മാനവർ ചൊന്നിതത്ഭുതം തന്നെ സത്യം. ഇത് സൗഹൃദം പൂത്ത നടത്തം, കേരളം കണ്ടറിഞ്ഞതിന്റെ മഹത്വം. സ്നേഹച്ചി.
പരിഹാരമുള്ളവയെക്കുറിച്ച് മാത്രം പറയലല്ല, അപരിഹാരമായ വിഷയങ്ങളെക്കുറിച്ച് അഗാധമായി ആലോചിച്ച് പരിഹാരം നിർമ്മിക്കലാണ് ഉത്തരവാദിത്വം. നിന്ന് സമ്മേളനത്തിലേക്ക് പ്രതിനിധികൾ പദയാത്രയായി എത്തിച്ചേർന്നിരിക്കുന്നു. നേതാക്കൾ ഗ്രൗണ്ടിൽ സ്വീകരിക്കുന്നു.